ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. ഏറ്റവും പ്രിയമുള്ള മുസ്ലിം ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, അതുപോലെ സുന്നി യുവജന സംഘത്തിൻ്റെ പ്രവർത്തകന്മാരെ, SSFൻ്റെ പ്രവർത്തകരെ, നാം ഈ കൂടിയിരിക്കുന്ന പരിശുദ്ധ റമദാനിൽ ഏറ്റവും പവിത്രമായ ദിവസത്തിൽ വെള്ളിയാഴ്ച ഈ സമയം ഇവിടെ ചെലവഴിക്കുന്നത് മുഴുവനും അള്ളാഹു കബൂലാക്കി തരട്ടെ. ഇവിടെ ഈ ഇരിക്കുന്ന സ്ഥാപനം ഈ രൂപത്തിൽ എത്തുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് വർഷത്തെ അധ്വാനങ്ങൾ, പ്രവർത്തനങ്ങളുണ്ട്. അതിൽ ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരു 10, 18, 19 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും എന്നാണ് ഉദ്ദേശിക്കുന്നത് ഓർമ്മ. നമ്മുടെ ഇരിക്കുന്ന മുഹ്സിൻ്റെ വാപ്പ മുസ്തഫക്ക, അദ്ദേഹം മുഖേനയാണ് ഞാൻ ആദ്യമായിട്ട് ഈ SSFിലേക്ക് വരുന്നത്. ഒരു വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ് പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാർഡ്, ഒരു പോസ്റ്റ് കാർഡ് അദ്ദേഹം എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. മദ്രസത്തുൽ ജമാലിയ കപ്പൽവള്ളിയിൽ അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, നമ്മുടെ നേതാക്കന്മാർ പണ്ഡിതന്മാർ ഒക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്, അതുകൊണ്ട് അതിൽ സംബന്ധിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ കാർഡ് കിട്ടിയപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം അതിനു മുമ്പ് ആരും അങ്ങനെ ഒരു പരിപാടിക്കൊന്നും ക്ഷണിച്ചിട്ടോ ഒന്നുമില്ല, ആദ്യമായിട്ട് കിട്ടിയതല്ലേ. അപ്പോൾ വലിയൊരു സന്തോഷത്തോടു കൂടിയാണ് അത് സ്വീകരിച്ചത്. അങ്ങനെ ആ പരിപാടി നടക്കുന്നത് ഏകദേശം ഒരു 82-ൽ ആയിരിക്കും, അല്ലെങ്കിൽ 82-ൽ. 73-ലാണല്ലോ SSF ഇവിടെ രൂപീകരിച്ചത്. SSFൻ്റെ 10ാം വാർഷികത്തിന് മുമ്പാണ് എന്തായാലും ഈ പരിപാടി നടക്കുന്നത്. ജമാലിയയിൽ പങ്കെടുത്ത് വളരെ വലിയ പരിപാടി, ഒരു ദിവസത്തെ ക്യാമ്പായിരുന്നു. അന്നത്തെ സ്റ്റേറ്റ് നേതാക്കന്മാർ SSF രൂപീകരിച്ച ആ കാലഘട്ടത്തിൽ അന്നത്തെ നേതാക്കന്മാരൊക്കെ ആ പരിപാടിയിൽ അന്ന് പങ്കെടുക്കേണ്ടായി. അന്ന് ഉച്ചക്ക് അവിടെ ഭക്ഷണം TP Abubakar എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, N Ali Abdulla Musliyar, മാഷ് അലി അബ്ദുള്ള മാഷ്, അതുപോലെ അന്ന് ചിറക്കൽ ഖത്തീബായിരുന്ന അസ്ഗർ അലി അക്ബർ ഫൈസി, അവരൊക്കെ ആ ക്ലാസ്സിൽ അന്ന് പങ്കെടുക്കണ്ടായി. അവിടെ നിന്നാണ് നമ്മളെ സംഘടനാ പ്രവർത്തനങ്ങളുടെ തുടക്കം. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു യൂണിറ്റ് രൂപീകരിച്ചു. ആ യൂണിറ്റ് രൂപീകരിച്ചതിൽ നമ്മളിരിക്കുന്ന PS വാഹിദായിരുന്നു അന്ന് പ്രസിഡൻറ്റ്, എന്നെ സെക്രട്ടറിയാക്കി. അങ്ങനെ അവിടെ നിന്നുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. അൽഹംദുലില്ലാ, അത് വലിയ ഒരു പ്രവർത്തനങ്ങൾ. അന്നത്തെ ഉസ്താദന്മാരൊക്കെ നല്ല അകമഴിഞ്ഞ സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ വളരെ രൂപത്തിൽ, നല്ല രൂപത്തിൽ മദ്രസയും പള്ളിയും ഒക്കെ SSFൻ്റെ പ്രവർത്തനങ്ങൾക്ക് തന്നെ ആയിരുന്നു അധികവും ഉപയോഗിച്ചിരുന്നത് എന്ന് പറയാം. അതിൽ റമദാനായി കഴിഞ്ഞാൽ അന്ന് നമ്മുടെ പ്രവർത്തനത്തിൽപ്പെട്ടതായിരുന്നു പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രവിതരണം നടത്തുക. ആ വസ്ത്രവിതരണം നടത്താനായിട്ട് നമ്മൾ കണ്ടെത്തിയ മാർഗം സാമ്പത്തികമായിട്ട് നമ്മൾ കണ്ടെത്തിയത് റമദാനെക്കുറിച്ചുള്ള ലഘുലേഖ അടിച്ച് വീടുകളിൽ കൂടെ വിതരണം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ആ വരുമാനം പൈസ ഉപയോഗപ്പെടുത്തി തൃശ്ശൂർ എലൈറ്റ് ഫാബ്രിക്സിൽ ഞാനും ഈ പറഞ്ഞ വാഹിദ്, ജപ്പാൻ അമീദ്ക്ക ഒക്കെ പോയിട്ടാണ് ഡ്രസ്സ് എടുത്തത്, ഹോൾസെയിൽ ഡ്രസ്സ്. ആ ഡ്രസ്സ് എടുത്തത് അത് ഒരു 83-ലൊക്കെ ആവാൻ സാധ്യത. അന്ന് ആ കാലത്ത് തുടങ്ങിയ പ്രവർത്തനങ്ങളായിരുന്നു. അന്ന് പ്രവർത്തനങ്ങൾ വിപുലീകരിച്ച് സ്വന്തമായിട്ട് മൈക്ക് സെറ്റ്, ട്യൂബ് സെറ്റ് ഒക്കെ വാങ്ങാൻ നമുക്ക് കഴിഞ്ഞു. അന്ന് വേണമെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് പോലും അങ്ങനത്തെ ഒരു അത്രയ്ക്കും ഒരു ആസ്തി ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മുടെ പരിപാടികൾ യൂണിറ്റുകളിൽ എല്ലാ ആഴ്ചകളിലും വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം അല്ല ഇശാവിന് ശേഷം മതപഠന ക്ലാസ് നടത്തിയിരുന്നു. മാസത്തിൽ അല്ല വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ മതപ്രസംഗ വാത് പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ആ പരിപാടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ മൈക്ക് സെറ്റും ട്യൂബ് സെറ്റും ഒക്കെ സംഘടിപ്പിച്ചത്. പല പരിപാടികളിലും ആ മൈക്ക് സെറ്റ് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. 89-ൽ സമസ്ത പിളർന്നെങ്കിലും അതിനു മുമ്പ് തന്നെ 88-ൽ ഒക്കെ വലിയ പ്രശ്നങ്ങൾ, സുന്നി പ്രവർത്തകന്മാർക്ക് ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ട ഘട്ടം, എവിടെയും അക്രമങ്ങൾ, എന്നും പ്രശ്നങ്ങൾ തന്നെ എല്ലാ ഭാഗത്തും. അതിൽപ്പെട്ടതാണ് റമദാൻ 27-ന് ലൈലത്തുൽ ഖദറിൻ്റെ ദിവസത്തിൽ ബഹുമാനപ്പെട്ട കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ മകൻ കുഞ്ഞു എന്നവരെ കൊലപ്പെടുത്തിക്കൊണ്ടാണ് അത് അവരെ പരമ്പര ഉദ്ഘാടനം ചെയ്തത്. അന്ന് കേരളം മൊത്തം ഈ വലിയ പ്രയാസങ്ങൾ സുന്നി പ്രവർത്തകന്മാർ നേരിട്ട സമയത്ത് സംസ്ഥാന വ്യാപകമായി മർദ്ദന പ്രതിഷേധ പക്ഷാചരണ എന്ന പേരിൽ ഒരു പരിപാടി എല്ലാ യൂണിറ്റുകളിലും നടക്കുകയുണ്ടായി. ചേറ്റുവ മുതൽ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറമൊക്കെ വരെയൊക്കെയുള്ള മഹല്ലുകളിൽ, ഈ ഭാഗത്തതാണ് ഞാൻ പറയുന്നത്, ഈ നമ്മുടെ മൈക്ക് സെറ്റായിരുന്നു അന്ന് ഉപയോഗപ്പെടുത്തിയിരുന്നത്. വാഹനത്തിൽ ഒരു ഓമിനി പോലത്തെ വാനിൽ ആ മൈക്ക് സെറ്റ് കെട്ടി ബാവദാരിമി അതുപോലെ ഉള്ള ഉസ്താദന്മാർ പരിപാടികൾ സംഘടിപ്പിച്ച് ഓരോ യൂണിറ്റുകളിൽ പ്രധാനപ്പെട്ട കവലകളിൽ പ്രസംഗങ്ങൾ, പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. കാരണം സകല മഹല്ലുകളിലും പ്രയാസങ്ങളാർന്ന് പ്രതിസന്ധികളായിരുന്നു. കൊല്ലൽ എത്രയോ പേരെ വകവരുത്തി കഴിഞ്ഞു. എന്നാലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു അക്രമമോ അനീതിയോ ഒരാളെ വകവരുത്തലോ കൊല്ലപ്പെടുത്തലോ ഒന്നും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ അത്ര ഒരുപാട് ത്യാഗങ്ങൾ അതിൻ്റെ പിന്നിൽ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് ജമാഅത്ത് സ്വഹാബത്തിൻ്റെ കാലം മുതൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ മഹലിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഏകദേശം ഒരു 150 വർഷത്തെ എങ്കിലും പാരമ്പര്യം ഉണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനു മുമ്പ് ഈ മഹലിലത്തെ ആളുകളൊക്കെ പുത്തമ്പള്ളിയിലായിരുന്നു. ഒരു മഹല് ആയിരുന്നു പുത്തൻപള്ളി, ഇതും അതൊക്കെ. അതിൽ നിന്ന് പിരിഞ്ഞുണ്ടായതാണ് നമ്മുടെ ഈ ബദർ പള്ളി. പുത്തൻപള്ളി വരുന്നതിന് മുമ്പ്, അവിടെ പള്ളി വരുന്നതിന് മുമ്പ് അവിടെ നമ്മുടെ ആളുകളൊക്കെ ജുമാക്ക് വരുന്നത് പുതിയകാവ് പള്ളിയിലായിരുന്നു. അന്ന് മഹല്ല് അതായിരുന്നു. അതിൽ നിന്ന് പിരിഞ്ഞുണ്ടായതാണ് പുത്തൻപള്ളി. ആ പുത്തമ്പള്ളിയിൽ നിന്നൊക്കെ പിരിഞ്ഞിട്ടാണ് നമ്മുടെ ബദർ പള്ളി ഉണ്ടായിരുന്നത്. ഈ പള്ളി ഈ നിലവിൽ വന്നതിന് ശേഷം ഇന്ന് വരേക്കും നോക്കിയാൽ ഏകദേശം ഒരു 1000 ആളെങ്കിലും നമ്മുടെ ഈ ഖബർസ്ഥാനിൽ ഉണ്ടാവും എന്ന് ഏകദേശം ഒന്ന് നമ്മൾ കണക്ക് കൂട്ടണമെങ്കിൽ ഉണ്ടാവുമെന്ന് കരുതുക. അതിലിന്ന് എത്ര ബിദ്അത്തുകാരുണ്ടാവും ആ കൂട്ടത്തിൽ, ആ കിടക്കുന്ന ഖബറാളികളിൽ?
ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ ഇനി ഇവിടുന്ന് അങ്ങനെയല്ല. ഇന്നത്തെ ദിവസം, ഇന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ ഖത്തീബിൻ്റെ ഒരു നസീഹത്തുണ്ടായിരുന്നു. ആ നസീഹത്തിൽ അദ്ദേഹം പറഞ്ഞ്, കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഓർമ്മപ്പെടുത്തിയത്, കഴിഞ്ഞ ആഴ്ച ഓർമ്മപ്പെടുത്തിയതുപോലെ പുത്തൻവാദികൾക്ക് ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തബ്ലീഗ്, മുജാഹിദ് പോലത്തെ ആളുകൾക്ക് സലാം പറയാൻ പാടില്ല, ആരോടൊക്കെ സലാം പറയാം, ആരോട് സലാം പറയാൻ പാടില്ല, ആർക്കൊക്കെ മടക്കാം, മടക്കാൻ പാടില്ല എന്നൊക്കെ ഇന്നും അദ്ദേഹം ആ പറയുന്ന കൂട്ടത്തിൽ കൂടെ പറഞ്ഞുപോയി. എന്നാൽ നമ്മുടെ ഈ അഷ്റഫ് ഖാ, ഇവിടെ ഇരിക്കുന്ന അഷ്റഫ് ഖാ PK, അദ്ദേഹം കേട്ടൊരു സംഭവം ഇന്നത്തെ ഉണ്ടായ അനുഭവമാണ് പറഞ്ഞത്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഒരാൾ പറഞ്ഞത്രേ, എന്താണ് ഖത്തീബ് അങ്ങനെ പറയാൻ കാരണം? ഇവിടെ 27 ആൾക്കാരെ വോട്ട്, ബിദ്അത്താരെ വോട്ട് കിട്ടിയിട്ടാണ് ഈ കമ്മിറ്റി ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത് വന്നിട്ടുള്ളത്. 27 ആൾക്കാരെ വോട്ട് ഈ കമ്മിറ്റിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കേട്ട ആൾ ഇവിടെ ഉണ്ട്, ഈ സദസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഖത്തീബ് അങ്ങനെ പറയാൻ കാരണം? അതിന് എതിരെ നമ്മൾക്ക് ശബ്ദിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ഇന്ന് സുബൈക്ക് ജമാഅത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഈ മഹല്ല് ഇവിടെ രൂപീകരിച്ച് കാലം മുതൽ ഇന്ന് വരേക്കും ഒരൊറ്റ ബിദ്അത്തുകാരൻ്റെ മയ്യത്തും ഇവിടെ കബറടക്കിയിട്ടില്ല. നമ്മളറിയില്ല, എൻ്റെ അറിവിലില്ല കേട്ടോ, ഇനി ഉണ്ടോയെന്നറിയില്ല, ആരെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്കറി ആരെങ്കിലും അനുഭവം ഉണ്ടോയെന്നറിയില്ല. എന്നാൽ ഇനി അതല്ല വരാൻ പോണത്, ഇനി കൂടിക്കൊണ്ടേയിരിക്കും. കാരണം അങ്ങനെ ഇനി നമ്മുടെ ഈ മഹല്ലത്തിൻ്റെ പരിധിയിൽ തന്നെ ജുമാ ഒക്കെ തുടങ്ങി എന്നാണ് അറിവ്. ബിദ്അത്തുകാരെ പള്ളി പെണ്ണുങ്ങൾ ജുമാക്ക് പോകുന്ന അവസ്ഥ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ, നമ്മുടെ ഈ ഇരിക്കുന്ന ഈ തലമുറയിലുണ്ടായ ആദ്യത്തെ അനുഭവമാണ് അല്ലേ? നമ്മുടെ മഹല്ലത്തിൻ്റെ അതിൽ ഈ കാലം വരേക്കും ഒരൊറ്റ ബിദ്അത്തുകാരെ മയ്യത്തും നമുക്ക് ഇവിടെ മറയേണ്ടി വന്നിട്ടില്ലെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. എന്നാൽ നമ്മുടെ കേരളത്തിൽ ബിദ്അത്തുകാരെ കടന്നുകയറ്റം ആണ് ഞാൻ ഓർക്കുന്നത്. അതായത് ഒക്കെ വളരെ ആസൂത്രിതമായിരുന്നു, വളരെ തന്ത്രപരമായിരുന്നു അവരുടെ കടന്നുകയറ്റം ഉണ്ടായിരുന്നത്.
ആർക്കും മനസ്സിലാവാത്ത രൂപത്തിൽ ഉള്ള പ്രവർത്തനങ്ങളായിരുന്നു അവർ നടത്തിയത്. അങ്ങനെ പാവപ്പെട്ട ആളുകൾ, വിദ്യാഭ്യാസമില്ല, സാമ്പത്തികമില്ല, അതൊക്കെ ഉള്ള ആളുകളാണ് നമ്മളെ സുന്നത്ത് ജമാഅത്തിൻ്റെ വഖഫ് ചെയ്ത മഹല്ലുകളും അവരെ സ്വത്തുക്കളും ഒക്കെ കൈയടക്കി വിദഗ്ധത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും. എന്നാൽ ഞാനിപ്പോൾ ഈ പറയാൻ കാരണം, ഒരു 40 വർഷത്തോളം ഏകദേശമായി, അല്ലെങ്കിൽ 40 വർഷത്തിൻ്റെ അപ്പുറത്ത് കടന്നിട്ടില്ല, ഇപ്പുറത്ത് ഉണ്ടായൊരു സംഭവം, നമ്മുടെ മഹല്ല് വിദേഹത്തിലേക്ക് കടന്നു പോകാൻ ഉണ്ടായ, കടന്ന് കയറാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങി വന്നൊരു സന്ദർഭം ഉണ്ടായിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞ ഒരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒരു ഏകദേശം 40 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട് ഞാനിപ്പോൾ ഇവിടെ മദ്രസയിൽ അന്ന് ഒന്നാം ക്ലാസ്സിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു അധ്യാപകൻ പുതുതായിട്ട് ജോയിൻ ചെയ്തു. ആ അധ്യാപകൻ ഒരു സ്കൂൾ മാഷായിരുന്നു. പുതിയകാവ് സ്കൂളിൽ അദ്ദേഹം അറബിക്ക് മുൻഷിയായിരുന്നു, പക്ക മുജാഹിദ്. അദ്ദേഹം ഇവിടെ നമ്മുടെ മദ്രസയിൽ ജോയിൻ ചെയ്ത് ആർക്കും അറിയില്ല ഇതെന്ത് ഒന്നും, കാരണം അങ്ങനത്തെ ഒരു വിഷയമില്ല. ഒറ്റ സമസ്ത ഉള്ളൂ, ഒരു ഗ്രൂപ്പുകളൊന്നുമില്ല, പിന്നെ വേർതിരിവൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കണമൊന്നുമില്ല. ആ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം ഇവിടെ ആ സ്കൂൾ മാഷ ജുപ്പേര, അദ്ദേഹം ഇവിടെ ജോയിൻറ്റ് ചെയ്ത് നല്ല എല്ലാവരോടും നല്ല കളിയും ചിരിയും തമാശയും നല്ല ഇടപഴകാനൊക്കെ നല്ല പെരുമാറ്റം, നല്ല വിദ്യാഭ്യാസമുണ്ട്, ആൾക്കാരൊക്കെ വശീകരിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അദ്ദേഹം അന്ന് സദറ ആയിരുന്ന യൂസഫ് മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംബന്ധമായിട്ട് ഇവിടെ നിന്ന് തൽക്കാലം ഒന്ന് മാറി, തൽക്കാലം സ്ഥിരമായിട്ട് മാറിയതാണ്. ആ മാറിയതോടുകൂടി ഇദ്ദേഹത്തിനാണ് പിന്നെ പകരം കിട്ടിയത് ഈ മാഷ. മൂപ്പര് ആർക്കും അറിയാതെ തന്നെ, ആരും അറിയാതെ തന്നെ മൂപ്പര പ്രവർത്തനങ്ങൾ തുടങ്ങി. ക്ലാസ്സിൽ ഫുൾ കൈയൊക്കെ ഇട്ട് വന്നിരുന്ന, നല്ല മക്കനൊക്കെ ഇട്ട് വന്നിരുന്ന പെൺകുട്ടികളൊക്കെ അതൊക്കെ മാറ്റി തുടങ്ങി. ഇത്രയൊന്നുമില്ല, നിങ്ങൾ ചെറിയ കുട്ടികളല്ല മക്കളെ, ഇങ്ങനെ എന്തിന് ഇത്രയ്ക്കും കഷ്ടപ്പെട്ട് ഇതേപോലെ ഒന്നും വരണ്ടെന്ന് പറഞ്ഞു.
താരിഖ്, അഖ്ലാഖ്, ദീനിയാത്ത്, ഫിഖ്ഹ് എന്ന പോലത്തുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ആ ബുക്കുകളൊക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് രണ്ടാം ക്ലാസ്സിൽ പഠിച്ച തന്നെയാണ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ തന്നെയാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത്, അത് തന്നെയാണ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ ഒരു ബുക്ക് മതി. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? അദ്ദേഹം പിന്നീട് എനിക്ക് ഇപ്പോഴും തോന്നണത് അദ്ദേഹത്തിന് ആസൂത്രിതമായി ഇവിടെ കൊണ്ടുവന്നതാവുള്ളൂ. ഇവിടുത്തെ അന്നത്തെ പ്രധാന വ്യക്തിയായിരുന്നു ഒരു അബ്ദുൽ ഖാദർ സാഹിബ്. നിങ്ങൾക്ക് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അദ്ദേഹം പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ വാക്കില്ല. അങ്ങനത്തെ ഒരാൾക്ക് മൂന്നുടിയ തോഹ മസ്ജിദിൻ്റെ അടുത്തുള്ളൊരു ബിൽഡിങ്ങിൽ ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു. ആ ടെക്സ്റ്റൈൽസിനാണ് ഇദ്ദേഹത്തിൻ്റെ ഒഴിവ് സമയം മുഴുവനും ഇരിക്കുന്നത്. അതിൻ്റെ ഉടമയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. പള്ളിയുടെയും മദ്രസയുടെയും പഴയ പ്രമാണിയാണ്, ഒരു പൂർവിക ഒരു പാരമ്പര്യമുള്ള ആൾ. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ കേസ് പോലും വാദിക്കാൻ അദ്ദേഹത്തിന് വക്കീൽ വേണ്ടായിരുന്നു കോടതിയിൽ. അങ്ങനത്തെ ഒരു വ്യക്തി. അദ്ദേഹം ആയിട്ടാണ് ഇദ്ദേഹം കൂടുതൽ ബന്ധം. ആ ബന്ധം ഉപയോഗപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്, പരിപൂർണ്ണ സപ്പോർട്ടോടുകൂടി ഇവിടെ മദ്രസ എന്ന് ഈ ബുക്കുകളൊക്കെ സിലബസൊക്കെ പിൻവലിക്കാൻ തീരുമാനിച്ച്, പരീക്ഷ നമുക്ക് സ്വന്തം നടത്താനും തീരുമാനിച്ച്. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനെല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ റെഡിയാക്കി തരാം. അതിന് വേണ്ട പരീക്ഷ നടത്താനും റെക്കോർഡുകളും ഹാജർ പട്ടികയും എന്തൊക്കെ വേണോ അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. അദ്ദേഹം ഇത് വാസ്തവത്തിൽ ഞാൻ മദ്രസയിൽ ജോലി ചെയ്യുന്ന ആളായതിൻ്റെ പേരിൽ എനിക്ക് കുറേശ്ശെ കുറേശ്ശെ അതിന് മനസ്സിലാകാൻ കഴിഞ്ഞ്, വളരെ മനസ്സിലാക്കി. അത് ഇനി ഈ നിലക്ക് പോയാൽ ആകെ പ്രശ്നം അപകടമാണെന്ന് മനസ്സിലാക്കി വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഞാൻ വിവരം അറിയിച്ച് എന്താ എങ്ങനെ ചെയ്യണം, ആരോട് ചോദിക്കണം എന്നൊന്നും അറിയില്ല. കാരണം കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ്ങാണ്, ശക്തന്മാരാണ്. അവരുടെ ഇടയിൽ നമുക്ക് ഒന്നുമില്ല, നമ്മളൊക്കെ ചെറിയ പിള്ളേരാണ്, എങ്ങനെ കൈകാര്യം ചെയ്യും? നമ്മുടെ സീതമാജര അനുജൻ മുഹമ്മദ് ഖാ അവിടെ മഹ്ലറെ ആ ഭാഗത്തുള്ള നമ്മുടെ മുസ്ലിം ജമാഅത്തിൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആളാണ് അദ്ദേഹം. അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനോടൊക്കെ ചെന്ന് വിവരം പറയും. അദ്ദേഹം എൻജിനീയറാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു അറിയോ? അതിന് വേണ്ട കുറേ നിർദ്ദേശങ്ങളൊക്കെ തന്ന്. ആ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ സ്വന്തം ഒരു ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മളെ അന്ന് എവിടെയും ഫോണൊന്നുമില്ല, ഒരു അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. ഈ നമ്മൾ അന്താറത്തെ അലീനെ വിളിച്ചിട്ട് അലിയോട് പറഞ്ഞ് ഇങ്ങനെ നമുക്ക് ഒരു സ്ഥലത്തും വരെ പോകാനുണ്ട്, ഇവിടെ ഇങ്ങനെ വിഷയങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആകെ മഹല്ലും മദ്രസയും ഒക്കെ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ അലിയോട് എവിടേക്കൊന്ന് അലി ചോദിച്ച് ഇങ്ങനെ വിവരമൊക്കെ പറഞ്ഞ് പുതിയ കാവിൽ ഇയാളെപ്പറ്റി അറിയുന്ന ഒരാളോട്, ആരെ ഈ മാഷെപ്പറ്റി അറിയുന്ന ആളെ നമുക്ക് കാണണം, ഇയാളുടെ വസ്തുനിഷ്ഠമായിട്ട് ഇയാൾ മുജാഹിദ് തന്നെയാണെന്ന് ഉറപ്പിക്കണ്ടേ, അതിന് നമുക്ക് ഒരാളെ പോയി കാണണം. അങ്ങനെ പുതിയ പള്ളിയുടെ തൊട്ട് തെക്കേ വീട്ടിൽ താമസിക്കുന്ന 77 കാതിർക്ക, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും പോയി. അദ്ദേഹത്തിനോട് കാര്യങ്ങൾ വിവരങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഞങ്ങളെ മദ്രസയിൽ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഈ മദ്രസയിൽ നിങ്ങൾ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്, അവിടെ പുസ്തകങ്ങളൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്, കുട്ടികൾ ഇപ്പോൾ താരീഖ് കൊണ്ടുതന്നെയില്ല, അഖ്ലാഖ് കൊണ്ടുതന്നെയില്ല, ഫിഖ് കൊണ്ടുതന്നെയില്ല ക്ലാസ്സിൽ, അന്നും കൊണ്ടുവരണ്ടാന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞു അയാൾ മുജാഹിദാണ്, അതിലെന്താണ് സംശയം, ആർക്കും സംശയമില്ല എന്ന് പറഞ്ഞു. ആ നമുക്കൊക്കെ ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, അതിനു വേണ്ടി ഞങ്ങളിങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ്. ഈ വിഷയം ഒന്ന് ഇവിടെ അടുത്ത് നമ്മൾ അറവശാലയിലുള്ള CM Ahmed Haji, അദ്ദേഹം ഇവിടുത്തെ മഹല്ല് പ്രസിഡൻ്റൊക്കെയാണ്, അദ്ദേഹത്തിനൊന്ന് വിളിച്ച് പറയണം എന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായം ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ, ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഈ 77 കാതിർക്ക അഹമ്മദ് ഹാജിക്ക് ഫോൺ ചെയ്യുന്നു. ഇക്ക, ഞാൻ ഇന്നലെ അവിടെ ഉണ്ടായി, ഇന്നലെ നിങ്ങളെ പള്ളിയിൽ മഗ്‌രിബ് നിസ്കരിക്കാൻ വന്നപ്പോൾ അവിടെ ഉണ്ട് ഇവിടുത്തെ ഒരാൾ, ഇവിടെ ഞാൻ അറിയുന്ന ഒരാൾ, സ്കൂളിൽ പഠിപ്പിക്കുന്ന ആൾ, അവിടെ കണ്ടപ്പോൾ ചോദിച്ചു എന്താണ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ജോലിയുണ്ടെന്ന് പറഞ്ഞ്. ആ അപ്പോഴാണ് അറിയുന്നത് ഇക്ക അയാളെ നമുക്ക് പറ്റൂലട്ടാ, അയാൾ കടുത്ത വഹാബിയാണ്, അതുകൊണ്ട് അയാളെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും വേണ്ട പോലെ അങ്ങോട്ട് ഏറ്റിട്ടില്ല, ഏൽക്കാൻ ഏറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മുഹമ്മദ് ഖാനെ തന്നെ വീണ്ടും പോയി കണ്ട് വിവരങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് പറഞ്ഞ് നിങ്ങൾ കാര്യം ചെയ്യ്, ഒരു പരിപാടി ഒരു മദ്രസയിൽ SSFൻ്റെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ടല്ലോ ഒരു ആൾ, അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ആ പരിപാടിയിൽ മൂപ്പര് തന്നെ PMK ഫൈസിനെ നിർദ്ദേശിച്ചു. അൽ ഇർഫാദിൻ്റെ ചീഫ് എഡിറ്ററായിരുന്ന PMK Faizy, അദ്ദേഹത്തിനെ പോയി കണ്ട് ബുക്ക് ചെയ്ത് ഡേറ്റ് തന്ന് അങ്ങനെ ആൾ എത്തി. ഇവിടെ എല്ലാ പരിപാടികളും തകൃതിയായി നടത്തി, പ്രചരണങ്ങളും വേണ്ട അന്നത്തെ കാലത്തിനനുസരിച്ചുള്ള എല്ലാ പ്രചരണങ്ങളും നടത്തി. പരിപാടി നടക്കണത് എവിടെ? ഇനി മദ്രസ ഗ്രൗണ്ടിലാണ്. എന്തു ചെയ്യും? പരിപാടിയുടെ തൊട്ട് മുമ്പ് നോക്കുമ്പോൾ മദ്രസ ആകെ പൂട്ടിട്ടേക്കണം. അന്ന് വരേക്കും പൂട്ടാത്ത മദ്രസ ലോക്കിട്ട് എല്ലാ റൂമും പൂട്ടി. കറണ്ട് എടുക്കാനോ അവിടുന്ന് ബെഞ്ചെടുക്കാനോ പുറത്തേക്കിടാനോ യാതൊരു നിർവാഹമില്ല. എന്തു ചെയ്യും? അവസാനം എന്തായാലും പരിപാടി നടത്തണമല്ലോ, എല്ലാം കഴിഞ്ഞതല്ലേ, ആ ഉസ്താദും ഇപ്പം എത്തും. സമയത്ത് നമ്മൾ ഈ അഷ്റഫിൻ്റെ ജ്യേഷ്ഠൻ ഖാലിദ് അന്നാണ് അന്ന് വയറിങ്ങിൻ്റെ മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അദ്ദേഹത്തിനോട് വിവരങ്ങളൊക്കെ പറഞ്ഞ് മൂപ്പര ജനലിൻ്റെ ഇടയിൽ കൂടെ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ ഞൂണ്ട് ഇറങ്ങി എന്ത് ചെയ്തു, ഫോൺ ഈ ഫീസ് ഇത് കുത്തി ലൈൻ എടുത്ത് അതിൽ നിന്ന് ലൈറ്റും മൈക്കും ഒക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗപ്പെടുത്തി. അങ്ങനെ ഇത് ഒക്കെ പരിപാടി കുറച്ച് കഴിയുമ്പോഴേക്കും വളരെ എങ്ങനെ ആയാലും വേണ്ടില്ല, വലിയ വിജയം ആ പരിപാടിക്ക് കിട്ടി. കണ്ടമാനം ആളുകൾ ശരിക്ക് സമർത്ഥിച്ച് സമസ്തയുടെ ആവശ്യം എന്താണെന്നും വിദ്യാഭ്യാസ ബോർഡിൻ്റെയും ഈ മദ്രസയുടെയും അതുപോലെ സംവിധാനങ്ങളുടെയും ഈ സിലബസിൻ്റെ ഒക്കെ ആവശ്യങ്ങളും ശരിക്ക് ആ ചീഫ് എഡിറ്റർ അൽ റിഫാദിൻ്റെ ചീഫ് എഡിറ്റർ PMK Faizy അവതരിപ്പിച്ചപ്പോൾ ജനത്തിന് മുഴുവനും ഇവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ മനസ്സിലായി. ഇത് വലിയ അപകടത്തിലേക്ക് പോകുമെന്ന് മനസ്സിലായി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മദ്രസയിലേക്ക് വന്നപ്പോൾ എനിക്കൊരു നോട്ടീസ്. നോട്ടീസിലെന്താണ്, ഇനി മദ്രസയിൽ കയറണ്ട എന്നാണ് നോട്ടീസ് കിട്ടിയത്. ആ നോട്ടീസ് കൈ കിട്ടി വായിച്ച് ഞാനങ്ങനെ വീട്ടിൽ പോയി. കാരണം ഇനിയിപ്പോൾ കയറണ്ടെന്നല്ല, മദ്രസയിലേക്ക് വരണ്ടെന്നല്ല പറഞ്ഞുള്ളൂ, ഇനിയിപ്പോൾ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ജനങ്ങൾ അറിയാൻ തുടങ്ങി, എന്തോ ഇവിടെ പ്രശ്നങ്ങളുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ. അഹമ്മദ് ഹാജിയും അതുപോലെ ഈ പറയപ്പെട്ട അന്നത്തെ ഈ ആളും തമ്മിൽ പ്രശ്നങ്ങൾ ഈ കാരണത്താൽ സംസാര വിഷയങ്ങളൊക്കെ ഉണ്ടായി. അവർ തമ്മിൽ പണങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തി. അവസാനം ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ മദ്രസയിലേക്ക് തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. കാരണം അവരതിനിടയിൽ യോഗങ്ങളും പല ചർച്ചകളും മീറ്റിങ്ങുകളൊക്കെ കൂടി വീണ്ടും മദ്രസയിലേക്ക് തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. തിരിച്ചെടുക്കുന്നതിന് മുമ്പ് ഒരു ഉപാധിയായിട്ട് എന്നെ ആ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച്. ആ വീട്ടിലേക്ക് ക്ഷണിച്ച് ഞാൻ അപ്പോൾ ചെന്ന് നമ്മളെ വേലിക്കെട്ടിലെ ഹംസക്കിന് ആ കാര്യം എന്നോട് വന്ന് പറഞ്ഞത്, നിങ്ങളെ ഇങ്ങനെ ഇന്ന വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അയാൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ചെന്നപ്പോൾ അവിടെ രണ്ടാളുണ്ട്, അദ്ദേഹത്തിൻ്റെ തൊട്ട വീട്ടുകാരനും അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ ചർച്ചയിൽ ഇങ്ങനെ സംസാരിച്ച് സലാം പറഞ്ഞ് അങ്ങനെ ഇരുന്ന് വളരെ മോശമായിട്ടാണ് നമ്മളെ പണ്ഡിതന്മാരൊക്കെ അവർ അന്ന് ചിത്രീകരിച്ചത്. അവിടെ വെച്ചിട്ട് ഞാനും മാത്രമേ ഉള്ളൂ കേൾക്കാനായിട്ട്.
അതയാൾ ഇപ്പോൾ പിന്നീട് ആ കൂടെ ഉണ്ടായിരുന്ന ആൾ ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് താമസം മാറ്റി അദ്ദേഹം ചേകന്നൂരിൻ്റെ ആളായി മാറി. ഒരിക്കൽ ഇയാളെ വീട്ടിൽ എനിക്ക് പോകേണ്ട ഒരു കാര്യം വന്നപ്പോൾ പോയിട്ടുണ്ടായി, ഈ ഇരിഞ്ഞാലക്കുട താമസിക്കുന്ന ഒരാളെ വീട്ടിൽ. അവിടെ ചെന്നപ്പോൾ അയാൾ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അയാൾ പറഞ്ഞു, ഞാനൊരു ബുക്ക് എഴുതുന്നുണ്ട്. ബുക്ക് എഴുതുന്നത് എന്താണ്? ആ ബുക്കിൽ എൻ്റെ സാരാംശം ഖുർആനിൽ ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ആവശ്യമില്ലാത്ത ഒഴിവാക്കിയിട്ട് അയാളെ സ്വന്തമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ബുക്ക് എഴുതിക്കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അയാൾ അകത്തേക്ക് പോയപ്പോൾ അയാളെ ബുക്കൊന്ന് മറിച്ച് നോക്കിയപ്പോൾ അതിൽ കണ്ട് ചേകന്നൂരിൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ അതായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ് ചേറ്റുവ പാലം അന്ന് വന്നിട്ടില്ല. ഇവർ ഈ മുസ്ലിയാക്കന്മാർ മലപ്പുറത്തുനിന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും, കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ഇറങ്ങി ചാവക്കാട് അവർ സമ്മേളിച്ച് അവർ തീരുമാനിക്കുക, എവിടേക്ക് നീ എവിടേക്ക് പോകണം, ഞാൻ എവിടേക്ക് പോകണം, എവിടേക്കാണ് ഫിത്തന ഉണ്ടാക്കേണ്ടത് പോയിട്ട് അവിടെ നിന്ന് ചാവക്കാട് നിന്ന് തീരുമാനിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ബോട്ട് കയറി ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് കടന്നിട്ടാണ് അവർ ഓരോ മഹലിൽ പോയിട്ട് ഇങ്ങനെ ഫിത്തന ഉണ്ടാക്കണത് മലപ്പുറത്ത് നിന്ന്. അങ്ങനെ നമ്മളെ മുമ്പിൽ വെച്ചിട്ട് വളരെ മോശമായിട്ട് ഉസ്താദന്മാരെ ആലിമീങ്ങളെ ചിത്രീകരിക്കുന്ന ഒരു അനുഭവം അന്നുണ്ടായി. അങ്ങനെ പറഞ്ഞു വന്നത് ഈ വിഷയം ഈ എന്നെ വിളിച്ചു വരുത്തി ഇങ്ങനെ മേലാൽ ഇതേപോലെ ഒന്നും ഉണ്ടാവരുത്, അങ്ങനെ ഉണ്ടാക്കിയത് ഒരു താക്കീതൊക്കെ നൽകി. ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അത് സമ്മതിച്ച് ഞാനങ്ങോട്ട് പോന്ന്. പിന്നെ മദ്രസയിലേക്ക് വന്നോളാൻ പറഞ്ഞ ദിവസം, കാരണം മദ്രസയിൽ എടുത്തിട്ടില്ലെങ്കിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ഒരു ഉപാധി വെച്ചിട്ട് ഈ പോയി ക്ഷമ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിട്ട് വീണ്ടും മദ്രസയിൽ കയറിയത്. അപ്പോൾ നമ്മുടെ ഈ മഹല്ല് അന്ന് അങ്ങനെ ഒരു പ്രതിരോധിക്കാൻ അള്ളാഹു എനിക്ക് ഒരു അവസരം തന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ മഹല്ലും ഒരു പകുതി മുക്കാലും ജമാഅത്ത മുജാഹിദ തബ്ലീഗൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാവും എന്ന് പറയാനായിരുന്നു ഇപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത്. അപ്പോൾ സമയം ഒരുപാട് ദൈർഘ്യിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. പറയാനുണ്ടെങ്കിൽ കുറേ ഇനിയും പറയാനുണ്ട് പല കാര്യങ്ങളും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മൾ കേട്ടതും ഓ അങ്ങനെ ആ ആ ആ മാഷ് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലാണ്ടാക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ എല്ലാം കൊണ്ടും ആകെ താറുമാറായി, ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായി ശരിക്ക് അവതരിപ്പിച്ച്. ഈ മാഷ പിന്നീട് ഒരിക്കൽ ബസ്സിൽ യാത്രയിൽ വെച്ചിട്ട് ഇങ്ങനെ കാണാൻ ഇടയായി ഈ മാഷ്. അപ്പോൾ അയാൾക്ക് എന്നെ കണ്ടപ്പോൾ മനസ്സിലായി, എനിക്ക് മനസ്സിലായി അയാൾ ഗൾഫിലൊക്കെ പോയി വന്നിട്ട് നല്ല ശരീരമൊക്കെ ആകെ മാറിയിട്ടുണ്ടായി. എന്നോട് ചോദിച്ച് അയാൾ എന്താണ് ഇപ്പോഴും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നീട് ഒരിക്കലും അയാളെ കാണാൻ പറ്റിയെന്ന് പറഞ്ഞാണ്.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഈ ഇരുന്നതൊക്കെ അള്ളാഹു സാലിഹായ സൽക്കർമാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.